കുടിക്കുന്നുണ്ടോ? പൊക്കി പിടിക്കുക, അപ്പൊ ചാടും. കണ്ടാ? ഇങ്ങനെ മാറ്റി പിടിക്കേ ഡ്രമ്മിൽ. ആ, എനിക്ക് തന്നില്ലേ, അവൻ വഴക്കാന്ന്. താൻ കാണിക്കാം. ദേ വരും, ദേ വരും, ചാടി ചാടി ദേ പോണു.
ഞാൻ തരൂല, ഞാൻ തരൂല. അമ്മ ഒരു കാര്യം പറയട്ടെ, ആടിന് ചുമ്മുണ്ടാവും.
കൂടെ കിടക്കണല്ല, അത് മോഡേണായിട്ട് ഇട്ടേക്കുന്നതാ.
പുതിയ
ആ.
മോഡലാണോ?
ഇപ്പൊ കാണിക്കും.
നിന്നു. നിനക്ക് ചേട്ടനോടാ? എന്റെ അമ്മയുടെ ജിമ്മിക്ക് കമ്മല്, എന്റെ അമ്മയുടെ ബ്രാൻഡ് കോപ്പി, എന്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ, എന്റെ അമ്മയുടെ ബ്രാൻഡ് കോപ്പി. ഞാനാണ് മാക്കുമതി.
സോപ്പ് കൂടി എന്നെ
അവൾക്ക് മാത്രം ഒരു കുഴപ്പമില്ല. നീ അല്ലേടാ കുറച്ച് മുമ്പ് അവളുടെ പത്ത് കയറി. ഞാൻ കാണിച്ചുതരാം.
കൈ പൊള്ളിപ്പോയി. എന്റെ കൈ പൊള്ളിപ്പോയി അമ്മേ.
Kashi
നീ പൊടി. നടക്കടേ.
അവിടെ എന്താണുള്ളത്? ഓ, കുഞ്ഞാടിപ്പോ ആലോചിക്കണ എന്താണെന്നറിയോ? ഇവർക്ക് സ്കൂളൊന്നും തുറക്കണില്ലേ, ഒന്ന് തുറന്നാ മതിയായിരുന്നു.
നിനക്ക് അതിന്റെ ഉള്ളിൽ കാണണോ?
ദിവസം കൂടെ കഴിഞ്ഞാ പോരെ? തുറന്നല്ലോ.
ഉം. വാ, വെയിലാ, വാ.
പറ്റത്തില്ല.
വെയില കയറ്റി വിടാ.
പറ്റത്തില്ല.
ആ ഗേറ്റ് എടുത്തേ.
വാ.
പൂട്ടിക്കോ പൂട്ടിക്കോ.
വാടാ, ദാ, ഇവിടെ ഇവിടെ.
വെയില ഇനി ഇറക്കി വിട്ട് ഇതൊക്കെ വലിച്ച് ചാടിച്ചിടും ഇവിടെയൊക്കെ. അല്ലെങ്കിൽ തന്നെ ചാടിക്കിടക്കോ. ആ പൊക്കോ പൊക്കോ. ഒരാൾ പോയി, ആ രണ്ടാൾ പോയി. നീ പോടാ പോടാ.
എന്നെ വിളിക്കണ്ടി. സ്റ്റോപ്പ്. ചേട്ടാ വാ.
ആ, പുല്ല്.
ആ, അങ്ങനെയൊന്നും വിളിയില്ല. നീ ആരെടാ? നല്ല പുല്ലാണ്.
ഏ, പുല്ല്, പുല്ല്.
കേറിപ്പോ. അല്ലെങ്കിൽ അച്ഛമ്മ ചെയ്യുന്നോണ്ട് ഞാൻ ഇങ്ങനെ വന്നു. ഞാൻ ഇങ്ങനെ വന്നു. കൂടി ഈ സ്റ്റെപ്പ് എടുത്ത് കേറുക. അടുത്ത സ്റ്റെപ്പും കൂടി കേറുക. കേറി കേറിപ്പൊടി കേറിപ്പോടി. നിന്നോടല്ലടി പറഞ്ഞേ കേറിപ്പോൻ. പോടാ.
നീ പൂട്ടിയിട്ട് വാ.
സിമ്പിൾ.
വൈകിട്ടാവട്ടെ, വെയിലാറുമ്പോ അതിനിടയ്ക്ക്.
ഇതാ മണിക്കൊട്ടിക്കുള്ള അടി മാങ്കട. ഇത് മണിക്കൊട്ടിക്കുള്ള.